ചേർപ്പ് സിഎൻഎൻ ഗേൾസ് എൽപി സ്കൂളിൽ ഇഇപി പദ്ധതിയുടെ ഭാഗമായി ചിത്രപതംഗം ശലഭോദ്യാനം പരിസ്ഥിതി സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകൻ അബി തുമ്പൂർ തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപകൻ രാജീവ് കുമാർ അധ്യക്ഷനായി. തുടർന്ന് ചിത്രശലഭങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസും ചിത്രശലഭങ്ങളുടെ ചിത്രപ്രദർശനവും നടത്തി. ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് ജിനേഷ് രാമകൃഷ്ണൻ, വി.എ. സൗമ്യ, എസ് ധ്വനി മണക്കാട്ടിൽ എന്നിവർ സംസാരിച്ചു.
അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യണം? ശലഭം വരാൻ പൂക്കളുള്ള ചെടികൾ നമ്മുടെ വീടുകളിൽ വെക്കണം. ഓക്കെ, അപ്പൊ നമ്മളിവിടെ എന്താ ചെയ്യാൻ പോണത്? ഇന്ന് മുതൽ നമ്മൾ സ്കൂളിൽ വരുന്നത് പോലെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ശലഭങ്ങൾ നമ്മളുടെ കൂടെ നമ്മുടെ സ്കൂളിലേക്ക് വരാൻ പോകുന്നു. സന്തോഷമായില്ലേ? അങ്ങനെ ശലഭങ്ങൾ വരണമെങ്കിൽ നമ്മൾ ശലഭങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൂക്കൾ വിരിയുന്ന ചെടികൾ നമ്മൾ നമ്മളുടെ ശലഭോദ്യാനത്തിൽ കൊണ്ട് നടണം. അത് മാഷും ടീച്ചറും പിടിഎ പ്രസിഡന്റൊക്കെ നട്ട് നനയ്ക്കുന്നത് പോലെ നമ്മൾ കുഞ്ഞുങ്ങളെ അമ്മമാർ വളർത്തുന്നത് പോലെ ആ ചെടികളെ ഓമനിച്ച് വളർത്തണം.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, ECG, ambulance, nursing സേവനങ്ങൾ 24 മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Rigel Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact 7994223356, 7994423356.